എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനെട്ടിന് വ്യാഴമാറ്റം മൂലം ഓരോ നക്ഷത്രക്കാർക്കും ഉണ്ടാകാവുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഇന്ന് നമ്മൾ കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് വ്യാഴമാറ്റം ഏതെല്ലാം തരത്തിൽ അനുഗ്രഹമായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കാം. കർക്കിടകക്കൂർ എന്ന് പറയുമ്പോൾ പുണർതത്തിൻ്റെ അവസാനത്തെ പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേരുന്നതാണ്. നിലവിൽ വ്യാഴം പന്ത്രണ്ടാമിടത്ത് സ്ഥിതി ചെയ്യുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് കർക്കിടകക്കൂറുകാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് വ്യാഴം ഇപ്പോൾ മിഥുനക്കൂറിലാണ്. മിഥുനക്കൂറിൽ നിന്ന് വ്യാഴം കർക്കിടകം രാശിയിലേക്ക് മാറുമ്പോൾ ഉണ്ടാകാവുന്ന ഗുണഫലങ്ങൾ എന്തൊക്കെയാണെന്നും എന്ത് കാരണത്താലാണ് ആ ഗുണഫലങ്ങൾ ഉണ്ടാകുന്നതെന്നും ഒക്കെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, എങ്കിൽ മാത്രമേ കാര്യങ്ങൾ വ്യക്തമാവുകയുള്ളൂ. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും, ഇതുവരെ നമ്മൾ വീഡിയോ നമ്മുടെ വീ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ വീഡിയോ ലൈക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ശ്രമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം. അതായത് പന്ത്രണ്ടെന്ന് പറയുമ്പോൾ ദുരിത വ്യയസ്ഥാനമാണ്. വ്യാഴം പന്ത്രണ്ടാമിടത്ത് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഈശ്വരാധീനം കുറഞ്ഞൊരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് മാത്രവുമല്ല, സാമ്പത്തികമായ പല വിധത്തിലുള്ള പ്രതിസന്ധികൾ ഈ നക്ഷത്രക്കാരെ പല വിധത്തിൽ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണെന്ന് പറയാവുന്നതാണ്. അതായത് വരുന്ന സമ്പത്തിന് ആനുപാതികമായിരിക്കില്ല ചിലവുകൾ. സമ്പത്തിന്, അതായത് വരവിനേക്കാൾ ചിലവ് കൂടിയ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് തന്നെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നിലവിൽ. എന്ന് മാത്രമല്ല, പലതരത്തിലുള്ള ദുരിതങ്ങളൊക്കെ ഈ കാലഘട്ടത്തിൽ വ്യാഴത്തിൻ്റെ പന്ത്രണ്ട് പന്ത്രണ്ടിലെ സ്ഥിതി മൂലം ഉണ്ടാകാവുന്നതുമാണ്. പക്ഷേ വ്യാഴം പന്ത്രണ്ടിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും വ്യാഴത്തിൻ്റെ ദൃഷ്ടി മൂലം, അനുകൂലമായ ദൃഷ്ടി മൂലം പലർക്കും പല ദോഷങ്ങളും മാറിക്കിട്ടുന്നുണ്ടെന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷെ അതിനേക്കാളൊക്കെ ഗുണങ്ങൾ ഏറിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് ഇനി ഈ നക്ഷത്രക്കാർ കടന്നു പോകാൻ പോകുന്നത്. അതായത് ഒക്ടോബർ പതിനെട്ടിന് വ്യാഴം കർക്കിടകത്തിലേക്ക് മാറുമ്പോൾ തൻ്റെ ഉച്ചക്ഷേത്രത്തിലേക്കാണ് മാറുന്നത്. എന്നാൽ കർക്കിടകം ലഗ്നത്തിലേക്ക് വരിക എന്ന് പറയുമ്പോൾ കർക്കിടക കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലഗ്നമാണ്. അപ്പോൾ ആ ലഗ്നത്തിലേക്കുള്ള വ്യാഴത്തിൻ്റെ ഗോചരഫലം അത്ര നന്നല്ല, ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെ നൽകുകയുള്ളൂ സാധാരണഗതിയിൽ. പക്ഷേ വ്യാഴത്തിൻ്റെ ഉച്ചക്ഷേത്രമായതുകൊണ്ട് തന്നെ ദോഷഫലങ്ങൾ ചെയ്യുകയില്ല എന്ന് പ്രത്യേകം പറയാം. മാത്രമല്ല ഗുണഫലങ്ങൾ ഏറിയിരിക്കുകയും ചെയ്യും. അങ്ങനെ ലഗ്നത്തിലേക്ക് വ്യാഴം ഉച്ചനായി വരുന്നത് കൊണ്ട് തന്നെ ശാരീരിക സൗഖ്യവും രോഗവും ഒക്കെ ഒരു പരിധി വരെ കുറയുന്നതായിരിക്കും. ശാരീരിക സൗഖ്യം ഉണ്ടാകുമ്പോൾ തന്നെ മാനസികമായ സന്തോഷത്തിനൊക്കെ കാരണമായി തീരുന്നതാണ്. രോഗത്തിൻ്റെ പിടിയിലൊക്കെ പെട്ടിരിക്കുന്നവർക്ക് അതിനൊരു വലിയ മാറ്റം ഉണ്ടാകുന്നതൊക്കെ ആയിരിക്കും. ഒപ്പം ഇതുവരെ ഉണ്ടായിരുന്ന സാമ്പത്തിക വ്യയം ഒരു പരിധിവരെ കുറയുന്നതിന് കാരണമായി തീരുന്നതുമാണ്. കൂടാതെ വ്യാഴത്തിൻ്റെ അഞ്ച് ഏഴ് ഒൻപതിലേക്കുള്ള ദൃഷ്ടികളും വളരെയേറെ ഗുണഫലങ്ങൾ നൽകുന്നതായിരിക്കും. അഞ്ചിലേക്കുള്ള ദൃഷ്ടി എന്ന് പറയുമ്പോൾ കർക്കിടകത്തിൻ്റെ വൃശ്ചി വൃശ്ചികത്തിലേക്കുള്ള ദൃഷ്ടിയാണ്. അത് കർക്കിടകത്തിൽ നിൽക്കുന്ന കർക്കിടകത്തിൻ്റെ നല്ല കർക്കിടകത്തിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ അഞ്ചിലേക്കുള്ള ദൃഷ്ടിയാണ്. ആ ഒരു ദൃഷ്ടി, വ്യാഴത്തിൻ്റെ അഞ്ചിലേക്കുള്ള ദൃഷ്ടി ബന്ധുക്ഷേത്രമായ വൃശ്ചികത്തിലേക്കാകിയാൽ വളരെയേറെ ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. സന്താന സൗഖ്യമുണ്ടാകുന്നതാണ്. സന്താനങ്ങളില്ലാതെ വിഷമിച്ചിരിക്കുന്നവർക്കൊക്കെ സന്തോഷകരമായ വാർത്തകളൊക്കെ കേൾക്കാൻ കഴിയുന്ന ഒരു സമയവുമായിരിക്കും. മാനസികമായ സൗഖ്യമുണ്ടാക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. പിന്നീട് വ്യാഴത്തിൻ്റെ ദൃഷ്ടി എന്ന് പറയുന്നത് ഏഴിലേക്കാണ്. ഏഴാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി മൂലം വിവാഹാദി മംഗളകർമ്മങ്ങളൊക്കെ നടക്കുവാനും പ്രണയസാഫല്യമൊക്കെ ഉണ്ടാകുവാനും കഴിയുന്ന ഒരു കാലഘട്ടമായിരിക്കും. പിന്നീട് വരുന്നത് വ്യാഴത്തിൻ്റെ ഒൻപതിലേക്കുള്ള ദൃഷ്ടിയാണ്. വ്യാഴത്തിൻ്റെ ഒൻപതിലെ ദൃഷ്ടി എന്ന് പറയുമ്പോൾ ഭാഗ്യസ്ഥാനത്തേക്കുള്ള ദൃഷ്ടിയാണ്. അതും വ്യാഴത്തിൻ്റെ സ്വന്തം ക്ഷേത്രമായ മീനം രാശിയിലേക്കുള്ള ദൃഷ്ടി, അതും ജലരാശിയിലേക്കുള്ള ദൃഷ്ടി. ഈ ദൃഷ്ടി മൂലമുണ്ടാകാവുന്ന ഗുണങ്ങളെന്ന് പറയുമ്പോൾ വിദേശ പഠനവും വിദേശവാസവും ഒക്കെ ആഗ്രഹിക്ക ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായൊരു സമയമാണ്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനാർത്ഥം വിദേശത്ത് പോകുന്നതിന് കഴിയുന്നതായിരിക്കും. വിദേശത്ത് ഉദ്യോഗലബ്ധി ഉദ്യോഗാർത്ഥികൾക്ക് ഉദ്യോഗലബ്ധിയൊക്കെ വിദേശത്ത് ലഭിക്കാൻ സാധ്യതയുള്ളൊരു കാലഘട്ടമാണ്. കൂടാതെ ഭാഗ്യാനുഭവങ്ങൾ നിരവധി ഉണ്ടാകുന്നതായിരിക്കും.
പലവിധ കർമ്മമേഖലയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് സാമ്പത്തികമായ ഇതുവരെ ഉണ്ടായിരുന്ന പ്രതിസന്ധികൾക്ക് ഒരു പരിധിവരെയൊക്കെ മാറ്റമുണ്ടാകുന്നതും അതുപോലെ തന്നെ പൂർവികമായ സ്വത്തൊക്കെ ലഭിക്കാൻ സാധ്യതയുള്ളതുമായൊരു കാലഘട്ടമാണ്. ഇങ്ങനെ പൊതുവെ വ്യാഴത്തിൻ്റെ ഉച്ചക്ഷേത്രത്തിലേക്കുള്ള മാറ്റം പുണർതത്തിൻ്റെ അവസാന പാദം പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ഗുണാനുഭവങ്ങൾക്ക് കാരണമായി തീരുന്നതാണ്. ഒപ്പം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി പറഞ്ഞേക്കാം. അതായത് വ്യാഴം അനുകൂലമായിട്ടാണ് ഗ്രഹനിലയിൽ നിൽക്കുന്നതെങ്കിൽ ഫലങ്ങൾ പൂർണ്ണമായും ലഭിക്കുന്നതായിരിക്കും. എന്നാൽ വ്യാഴം ഗ്രഹനിലയിൽ അനിഷ്ട സ്ഥാനത്താണെങ്കിൽ ഫലങ്ങൾ കുറയാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഗ്രഹനില മനസ്സിലാക്കുക, ഒപ്പം ഇപ്പോഴത്തെ ദശാകാലം കൂടി മനസ്സിലാക്കുക നിർബന്ധമായിട്ട്. അതനുസരിച്ച് വേണ്ട കർമ്മങ്ങൾ കൂടി ചെയ്തു പോകാനും ദശാകാലത്തിന് അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ വരത്തക്ക വിധത്തിലുള്ള വഴിപാടുകൾ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കൂടാതെ വൈഷ്ണവ പ്രീതി വരുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും കഴിയുന്ന വഴിപാടുകൾ ചെയ്യുകയൊക്കെ ചെയ്യുന്നത് ഗുണകരമായിരിക്കും. ഒപ്പം ദേവീക്ഷേത്രങ്ങളിൽ വഴിപാടുകളും പ്രാർത്ഥനകളും ഒക്കെ നടത്തുന്നതൊക്കെ ഭാഗ്യവർദ്ധനയ്ക്കും സാമ്പത്തികമായ നേട്ടത്തിനൊക്കെ കാരണമായി തീരുന്നതും ആയിരിക്കും. ഇത്തരം കാര്യങ്ങളൊക്കെ കർക്കിടകക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു പോവുകയും ഗ്രഹനില നോക്കി പരിഹാരങ്ങൾ ചെയ്യുകയും കാര്യങ്ങൾ മനസ്സിലാക്കി മുമ്പോട്ട് പോവുകയും അനുകൂലമായ ഈ സാഹചര്യത്തിൽ വേ ഈ സാഹചര്യത്തെ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തുകയും ചെയ്താൽ നിലവിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും ഒരു പരിധി വരെ തീർച്ചയായിട്ടും പരിഹാരമുണ്ടാകുന്നതും ആയിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഓരോരുത്തരും അവരവരുടെ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ കർമ്മങ്ങൾ ചെയ്ത് ഈശ്വരാധീനം വരുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ ഇത്തരത്തിലൊക്കെ ചെയ്തു പോയി ദോഷവശങ്ങളെ കുറച്ച് ഏറ്റവും അനുകൂലമായ ഈ ഘട്ടത്തെ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുവാൻ എല്ലാവർക്കും ഈ കൂറിൽപ്പെട്ട എല്ലാ നക്ഷത്രക്കാർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.